ഞാൻ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട്, ഇതാണ് എൻ്റെ ഫ്രണ്ട്, ഞങ്ങളിന്ന് ഡിസൈനർ ഔട്ട്ലെറ്റ് വരെ പോവാണ്. അപ്പോൾ ആക്ച്വലി ഡ്രസ്സ് എടുക്കലാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഇച്ചിരി ദൂരം നടക്കാനുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ അത് നടന്ന് അവിടെ നിന്ന് ഒരു RB എടുത്തിട്ട് വേറെ സ്റ്റേറ്റിലാണ് ആക്ച്വലി അതുള്ളത്. അപ്പോൾ ബെർലിനിൽ നിന്ന് വേറെ സ്റ്റേറ്റിലേക്ക് പോകണം. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. കുറേ ദൂരം നടന്നിട്ട് ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ട്രെയിൻ അരമണിക്കൂർ ഡിലേ ആണ്. അപ്പോൾ നമ്മളിത് ട്രെയിൻ കാത്ത് ഇങ്ങനെ ഇവിടെ ഇരിപ്പാണ്. അരമണിക്കൂർ കൂടി ഉണ്ട്. ഇവിടെ സ്റ്റേഷനിൽ കുറേ ആൾക്കാരുണ്ട്. ജർമ്മനിയിൽ ഇന്ന് ഭയങ്കര ചൂടാണ്, 30+ ചൂടാണ്, ഹെവി ചൂടായിട്ട് നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ താഴെ നമ്മുടെ ഫ്രണ്ട് ഇവിടെ താഴെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ് വീണ്ടും ട്രെയിൻ വരാൻ സമയം ലേറ്റ് ആയിരിക്കുന്നു. ഇനി സമയമുണ്ട്, നമ്മൾ വീണ്ടും പെട്ടിരിക്കുന്നു. ഇവിടുത്തെ ട്രെയിൻ കയറാൻ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. സത്യത്തിൽ ട്രെയിൻ ലേറ്റ് ആയതല്ല, നമ്മൾ നേരത്തെ വന്നതാണ് പ്രശ്നം. അങ്ങനെയാണ് ഉണ്ടായത്. ഇപ്പോൾ പോവാനുള്ള ട്രെയിൻ കാത്ത് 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 നിന്ന് സെയിം നമ്പറിലുള്ള അപ്പുറത്തെ സൈഡിൽ കൂടെ പോണ വേറെ ട്രെയിൻ വന്നു. ഇപ്പോഴും നമ്മുടെ ട്രെയിൻ വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അത്യാവശ്യം നല്ല നേരം ഇഷ്ടം പോലെ ആളുകൾ നിൽക്കുന്നുണ്ട്. സമ്മർ ആയതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. പിന്നെ അത്യാവശ്യം കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളൊക്കെ ഉള്ള കാരണം നമുക്കിങ്ങനെ നിൽക്കാൻ സുഖമായിട്ട് ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ അവസാനം ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്തതിന് ശേഷം ടയേർഡായി നമ്മുടെ ട്രെയിൻ കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട്. രണ്ട് ട്രെയിൻ ക്യാൻസലായി, ഇഷ്ടംപോലെ ഡിലേ വന്നിട്ടൊക്കെയാണ് ഇതിപ്പോൾ പോസ്റ്റ് ഡൗൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ ട്രെയിൻ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് കയറിയിട്ട് ഒരു 4 സ്റ്റോപ്പ് കയറണം, ഇറങ്ങാൻ കയറിയിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം, സീറ്റ് ഉണ്ടോ നോക്കിയേക്കാം. ഫുള്ളായിട്ട് ട്രെയിൻ വരണത്. ട്രെയിനിൽ നല്ല AC കിട്ടുന്നുണ്ട്. വിന്ററിന് വലിയ കുഴപ്പമില്ല, തിരക്ക് കുറവാണ്. അപ്പോൾ നമുക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റ് കിട്ടി, നമ്മൾ ഇരുന്ന് അത്യാവശ്യം നല്ല കിടിലൻ സീറ്റാണ് കേട്ടോ. ഇതിൽ നോക്കിയേ, ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇതിൽ. നീ വരട്ടോ. ആ സംഭവം കൊള്ളാം. അയ്യോ പടയണില്ലല്ലോ. ആ ഇത്രയേ ഉള്ളൂ. സീറ്റ് നല്ല ക്വാളിറ്റി ഉള്ള സീറ്റാട്ടോ. നമ്മൾ കാലൊക്കെ അത്യാവശ്യം വെക്കാൻ സ്ഥലമുള്ള നല്ല കിടിലൻ സെറ്റപ്പാണ്. പിന്നെ നല്ല കിടിലൻ വലിയ വിൻഡോയാണ്, നമുക്ക് ആ പനോരമിക് വ്യൂ കിട്ടും. അയ്യോ കാലൊക്കെ വയ്ക്കാൻ നല്ല സ്പേസ് ഉള്ള ട്രെയിനാണ്. പിന്നെ അതിൽ വലിയ തിരക്കുമില്ല. ആക്ച്വലി മുകളിലിരുന്നാൽ കുറച്ചുകൂടി നമുക്ക് വ്യൂ കിട്ടിയാണ്. അത് കിട്ടിയില്ല, സീറ്റ് അവിടെ ഇല്ലായിരുന്നു. ഇത് നല്ല കണ്ടോ, നല്ല വലിയ ഗ്ലാസ്സാണ്, പനോരമിക് വ്യൂ ഉള്ള ഗ്ലാസ്സാണ്. നല്ല കിടിലനായിട്ട് കാണാം. അപ്പുറത്ത് വേറൊരു ട്രെയിൻ വന്നിട്ടുണ്ട്, ഒരു ലോക്കൽ ട്രെയിനാണ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് പോകാൻ സീറ്റ് മാറി, തൊട്ട് മുമ്പിലുള്ള വേറൊരു സീറ്റ് കിട്ടി. അവിടുത്തെ ഒരു അമ്മച്ചി എനിക്ക് പോയപ്പോൾ ഇവിടെ നല്ല സീറ്റാണ്. ഫേസ് ടു ഫേസ് മറ്റേ ലഞ്ച് മറ്റേ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ട്. നല്ല കിടിലനൊരു വ്യൂവും കാണാം, നല്ല വലിയ വിൻഡോയാണ്. അപ്പോൾ ട്രെയിൻ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തി. നമുക്കിനി ഇവിടെ നിന്നൊരു 3 സ്റ്റേഷനും കൂടി ഡിലേ ആയൊന്നുമില്ല. നമുക്ക് ആക്ച്വലി ഇറങ്ങാറായി. നമ്മളതായിട്ട് സ്റ്റോപ്പിൽ ഇറങ്ങാൻ പോവാണ്. നമ്മൾ പെട്ടു ഗൈസ്.
നമ്മളിവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ ചുട്ടുമഴ. അങ്ങനെ മഴ നനഞ്ഞിട്ടാണ് നടക്കണത്. ആക്ച്വലി ഇത് അത്രയും ദൂരം നടക്കാണ്ട് ബസ് കയറണമെങ്കിൽ ഹെവി റൂട്ടാണ്. ജാക്കറ്റ് എടുക്കാനായിട്ടുള്ള യാത്രയിൽ ഇത്രയും ദൂരം ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കാണ്ട്. നമ്മൾ വന്ന ട്രെയിൻ പോയി. ഇപ്പം മഴയാണ്, ഒരു കുട പോലും എടുത്തിട്ടില്ലേ. അങ്ങനെ നമ്മൾ പെട്ടു ഗൈസ്, നമ്മൾ പെട്ടു. നമ്മൾ ഇങ്ങനെ ദേ ആ പാലത്തിൻ്റെ മുകളിൽ വന്ന് അത് നല്ല കിഡിലനൊരു കാഴ്ച കണ്ടപ്പോൾ എടുത്തതാണ്. നല്ല ട്രെയിനുകളും ഒക്കെ ആയിട്ട് നല്ല കണ്ടമാനൊന്നും മനസ്സിലാവണില്ലേ പാളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഒരു 5 സെൻറ്റ് കളഞ്ഞു കിട്ടി. അത് നമ്മുടെ ഫ്രണ്ടാണ് പെറുക്കിയെടുത്തത്. പക്ഷെ 5 സെൻറ്റിനും അതിൻ്റേതായിട്ടുള്ളൊരു വിലയുണ്ട്. നമ്മളതപ്പോൾ അവിടെ എവിടെയെങ്കിലും വെക്കും, ആരെങ്കിലും എടുത്തോട്ടെ. ഇല്ല, അവൻ വെക്കില്ല എന്ന് പറയണത്, അവനത് വീട്ടിൽ കൊണ്ടുപോകും. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ. ബസ് വരാനായിട്ട് ഇനി ഒരു 8 മിനിറ്റും കൂടി ഉണ്ട്. ഇത് ബസ് സ്റ്റേഷൻ പഴയൊരു സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, നല്ലൊരു വാച്ച് ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിടിലനാണ് കാണാൻ. അപ്പം നമുക്ക് ഇനി ഈ ബസ് കാത്ത് നിൽക്കാം. ട്രെയിൻ ഡിലേ കാരണം നമ്മുടെ ആദ്യത്തെ ബസ് മിസ്സായി. ഇനിയിപ്പോൾ അടുത്ത ബസ്സിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കാം. ബസ് ഒരു 5-6 മിനിറ്റിനുള്ളിൽ വരും. ഇത് ഇവിടെ കുറേ എഞ്ചിനുകളൊക്കെ എടുക്കുന്നുണ്ട് ട്രെയിനിൻ്റെ. അതൊക്കെ എന്തിനിട്ടോക്കണെന്ന് മനസ്സിലായിട്ടില്ല. വില നന്നാക്കാനും പണി പിടിക്കാനൊക്കെയാന്ന് തോന്നുന്നു. നല്ല വെറൈറ്റി ട്രെയിനുകളും ഒക്കെ എടുക്കുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് നമുക്ക് പോകാനുള്ള ബസ് വന്നു. ഇനിയിപ്പോൾ ബസ് കയറിയിട്ട് ഒരു 5 മിനിറ്റ് കഷ്ടി ട്രാവലുള്ള, അതിന് മുമ്പ് നമുക്ക് അവിടെ എത്താൻ. ദേ കിടക്കുന്നതാണ് ബസ്. അപ്പോൾ ദേ ബസ് സ്റ്റോപ്പിലേക്ക് ഇവിടേക്ക് ഇങ്ങനെ വരും. ദേ അങ്ങനെ ബസ്സിൽ കയറി. ബസ് മറ്റേ വലിയ കണക്റ്റഡ് ആയിട്ടുള്ള ബസ്സാണ്.
ഭാഷ പഠിക്കാൻ പോടാ.
ബസ് കയറി. ഇനിയിപ്പോൾ ബസ് ഇപ്പോൾ പോകും, നമുക്ക് അധികം ദൂരമില്ല, വേഗത്തും നമ്മൾ. അപ്പോൾ നമുക്കിനി അവിടെ തിരി കാണാം. അവസാനം നമ്മൾ ഡിസൈനർ ഔട്ട്ലെറ്റിലെത്തി. ഇതാണ് സംഭവം. അപ്പോൾ നമുക്കതിന് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അതിൻ്റെ ഉള്ളിലേക്ക് പ്രത്യേകിച്ച് വലിയ ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ മാർക്കറ്റുകളാണ്, ബ്രാൻഡഡ് ഷോപ്സും ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമുള്ള വലിയ സംഭവമാണ്. വലിയ സംഭവത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി കാണാം എങ്ങനെയാണതെന്ന്. ഞാൻ ഓൾറെഡി വന്നിട്ടുണ്ട് മുമ്പ് 1-2 തവണ സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം പോയിട്ട് നമുക്ക് എന്താ അതിൻ്റെ അവസ്ഥ എന്നും കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നോക്കാം.